അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹം ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 139-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹാദാ ബയാനുൻ ലിന്നാസി വഹുദൻ വമൗഇളത്തുൻ ലിൽമുത്തഖീൻ. ഹാദാ ഇത്, ബയാനുൻ ഒരു വിവരണമാണ്, ലിന്നാസി മനുഷ്യർക്ക്, വഹുദൻ മാർഗദർശനവുമാണ്, വമൗഇളത്തുൻ ഉപദേശവുമാണ്, ലിൽ മുത്തഖീൻ മുത്തഖീങ്ങൾക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക്. ചെറിയ ഒരു വചനത്തിൽ വളരെ വലിയ കാര്യങ്ങൾ ഒതുക്കി പറയുക എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ മഹാത്ഭുതമാണ്. ഹാദാ ഇത്, ബയാനുൻ ഒരു വിവരണമാണ്, ലിന്നാസി ജനങ്ങൾക്ക്, ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി ഒരു വിവരണം നൽകുകയാണ്. ഹാദാ ബയാനുൻ ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണ് ഇത്, ഒരു വിവരണമാണ് ഇത്. വഹുദൻ, ഇത് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമാണ്, വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ്. വമൗഇദത്തുൻ, സാരോപദേശങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ മാന്യമായി അന്തസ്സായി എങ്ങനെ കഴിയാം എന്നുള്ളത് സംബന്ധിച്ച് സൂക്ഷ്മത പാലിക്കുന്നവരായ ആളുകൾക്ക് നിറയെ ഉപദേശങ്ങൾ നൽകപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ്. ഈ ഉപദേശങ്ങൾ നൽകിയിരിക്കുന്നത് മനുഷ്യകുലത്തിനു വേണ്ടിയാണ്, മനുഷ്യരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഈ ഗ്രന്ഥം നൽകപ്പെട്ടത്. ദൗർഭാഗ്യവശാൽ ഈ അതിമഹത്തായ മാർഗദർശനങ്ങൾ അടങ്ങിയ, ഉപദേശ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഈ ഗ്രന്ഥത്തെ ജനങ്ങൾ കൈയൊഴിഞ്ഞു. ആ കൈയൊഴിഞ്ഞവരാരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ അതിനകത്ത് പെട്ടുപോകുന്നവരാണ്. പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കേണ്ടതാണ്. കാരണം ഈ ലോക ജീവിതം ഒരല്പകാലത്തേക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. നമ്മളോടൊപ്പം കഴിഞ്ഞിരുന്ന, നമ്മളെ സ്നേഹിച്ചിരുന്ന നമ്മളുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുമിത്രാദികളും ഒക്കെ നമ്മളിൽ നിന്നും അകന്നു പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ മനുഷ്യനും ഈ ഭൂമുഖത്ത് ജനിക്കുമ്പോൾ തന്നെ അവനെപ്പോൾ ഈ ലോകം വിട്ടു പോകും എന്നത് സംബന്ധിച്ചുള്ള തീരുമാനവും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിനിടയിലുള്ള ഒരു ജീവിതമാണ് നമ്മുടേത്. അതിന് നമുക്ക് മാർഗദർശനം, വഹുദൻ, മാർഗദർശനമായിട്ടിതാ ഈ ഗ്രന്ഥം മനുഷ്യരുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. മൗഇദത്തുൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, ഇതിനെ പരിഗണിക്കുന്നവർക്ക് നിറയെ ഉപദേശങ്ങൾ കൊണ്ട്, സാരോപദേശങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതാണ്.
ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, the use of the word Nas, Nas എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കപ്പെട്ടതിലൂടെ is meant for all mankind, ഇത് മുഴു മാനവകുലത്തിനും വേണ്ടിയാണ് ഈ ഉപദേശം നൽകുന്നത്. അപ്പം വിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങൾ മുഴു ലോകത്തേക്കും എത്തിക്കേണ്ട ബാധ്യത ഇത് മനസ്സിലായ, ഇത് ലഭിച്ച ആളുകളുടെ കടമയാണ്. അവരതിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് മാനവകുലത്തിൻ്റെ സ്വത്താണ്. Thus the Quran is a clear exhortation. അങ്ങനെ വിശുദ്ധ ഖുർആൻ is A clear exhortation, വ്യക്തമായ ഒരു ഉദ്ബോധന ഗ്രന്ഥമാണ്. ടു ഓൾ പീപ്പിൾ, എല്ലാ ജനങ്ങൾക്കും. ഉദ്ബോധനം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ? തൻ്റെ ഉള്ളിൽ അത് ബോധിപ്പിക്കുക. അങ്ങനെ ഉള്ളിൽ ബോധിപ്പിക്കേണ്ട എല്ലാ ആളുകളുടെ ഉള്ളിലും ഇത് കടന്നു ചെല്ലേണ്ട ഉപദേശങ്ങളാണ്. അങ്ങനെയുള്ള ഒരു ഗ്രന്ഥമാണ് ഇത്. Thus the Quran is a clear exhortation to all people, irrespective of their beliefs and religions. അവർ ഏത് വിശ്വാസക്കാരോ ഏത് മതക്കാരോ ആകട്ടെ, പക്ഷേ ഇതിലുള്ള ഉദ്ബോധനം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. അവർ ചിലപ്പോൾ പല വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരാകാം, പല മതത്തിൻ്റെ ആളുകളാകാം, അതൊന്നും ബാധകമല്ല. എല്ലാവരിലേക്കും എത്തിക്കുന്നതിന്, എല്ലാ മനുഷ്യരിലേക്കും ഈ ഉത്ബോധന ഗ്രന്ഥം എത്തിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. The Quran came for all humans. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. It is a guidance for them. മാനവകുലത്തിന് ഇതൊരു മാർഗദർശനമാണ്. To let go of the thread of association. അങ്ങനെ ഈ സംഘടന അതിൻ്റെ ഇഴകൾ നല്ലതുപോലെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ആൻഡ് ടു ഗ്രിപ്പ് ഫേംലി, ഈ ഇഴയെ, ഈ ഉത്ബോധന ഇഴയെ മുറുകെ പിടിച്ചുകൊള്ളണം മാനവകുലം. Firmly the rope of unity, ഐക്യത്തിൻ്റെ പാശത്തിൽ എല്ലാവരും മുറുകെ പിടിച്ചുകൊള്ളണം. Being the belief in one God, കാരണം മാനവകുലം മുഴുവൻ ആ ഏകനായ ദൈവത്തെ വിശ്വസിക്കുക. ഇതവരുടെ ധർമ്മമാണ്, ഇതവരുടെ ബോധമാണ്, ഇതവരുടെ ഉദ്ബോധനമാണ്. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രമാണം. അപ്പോൾ ഏകനായ ദൈവത്തിലുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇവിടെ വന്നു ആ ഏകനായ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അല്പകാലം കഴിഞ്ഞ് നമ്മളൊക്കെ മടങ്ങിപ്പോകുന്നവരാണ്. അവിടെ നമ്മൾ ആവശ്യപ്പെടാതെ വന്ന ഈ ലോകത്ത് നിന്നും നമ്മൾ ആവശ്യപ്പെടാത്ത സമയത്ത് തന്നെ നമ്മളെ ഇവിടെ നിന്ന് തിരികെ കൊണ്ടുപോകുമെന്നും ഇനി അനന്തമായ ഒരു ജീവിതയാത്ര നിങ്ങൾക്ക് ഉണ്ട് എന്നും നമുക്ക് ബോധനം നൽകുക. അതാണ് ഉദ്ബോധനം വരണം എന്ന് പറയുന്നത്. ആ ഉദ്ബോധനം നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കെപ്പോഴും നന്മയിൽ അധിഷ്ഠിതമായ വാക്കും പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പല രീതിയിലുള്ള അഭ്യാസങ്ങൾ പറയും, പക്ഷേ ഈ പുറമേ പറയുന്നതൊന്നുമല്ല അവിടെ പരിഗണിക്കുന്നത്. നമ്മുടെ ഉള്ളിലെന്താണ് എന്ന് നോക്കിക്കാണാനുള്ള പ്രത്യേക യന്ത്ര സംവിധാനമുള്ള സൃഷ്ടാവാണ് അള്ളാഹു. അപ്പോൾ ആ ഏകനായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഐക്യത്തിൻ്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മാനവകുലം സന്തോഷത്തോടുകൂടി ഈ ഭൂമുഖത്ത് നിന്നും യാത്രയാകേണ്ടവരാണ് എന്ന തിരിച്ചറിവ് വരണമെങ്കിൽ ഇത് ജനങ്ങളുടെ ഗ്രന്ഥമാണ് എന്നറിയണം. ഹാദാ ബയാനുൻ ലിന്നാസി വ ഹുദൻ വ മൗഇദത്തുൻ ലിൽ മുത്തഖീൻ. ഇവിടെ വേറെ ആരും ഉപദേശം പറയാനൊന്നും വേണ്ട, അത് സൃഷ്ടാവായ അള്ളാഹു തന്നെ അത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. Those who fear Allah, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാരാണോ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാരാണോ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിലയും നിലയും കൽപ്പിക്കുന്നവരാരാണോ, ആൻഡ് ഗാർഡ് അഗൻസ്റ്റ് ഈവിൾ, എല്ലാ തിന്മകളിൽ നിന്നും അവർ ജാഗ്രത കൈക്കൊണ്ടുകൊണ്ട് നന്മയിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാരാണ്. Those who heed the admonition found in it, ഇതിനകത്തുള്ള ഈ വിശുദ്ധ ഗ്രന്ഥത്തിനകത്തുള്ള ഉപദേശങ്ങൾ, ശാന്തോപദേശങ്ങൾ, അഡ്മോണിഷൻ, ശാന്തി ഉണ്ടാകുവാൻ പര്യാപ്തമായ ഉപദേശങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൻ്റെ കൽപ്പനകളെ സൂക്ഷിക്കുന്നവരാരാണോ. Whereas the criminals are those who turn their backs. അപ്പോൾ അതിനെ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥമായ നിഷ്കളങ്കരായ സത്യവിശ്വാസികൾ. ഇതിൽ പറയുന്നത് എന്താണോ അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നവരാണ് വിശ്വാസികൾ. ഇനി ഇതിനൊരു പരിഗണനയും കൊടുക്കാത്ത ആളുകൾ, നമ്മൾ എന്ത് പരിഗണന കൊടുക്കുന്നു എന്ന് നമ്മൾ തന്നെ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. ഇതിനെന്ത് വിലയാണ് കൊടുത്തിരിക്കുന്നത്? ഇത് അതിനെപ്പറ്റി പറയുന്നത് വേറസ് the criminals, criminals എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊലയാളികൾ, കുഴപ്പക്കാർ, ദുഷ്ടരായ ആളുകൾ, are those who turn their backs to it. ഇതിനെ അവഗണിച്ച് കളയുക, ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഫാത്തിഹയും യാസീനും ഒക്കെ ഓതുന്നുണ്ടാകും, അതിലെന്താ പറയുന്നതെന്ന് ചിന്തിക്കാത്തവരാണ്. Who turn their backs to it and label it as of satanic force. ഇതൊരു പൈശാചിക ശക്തിയുടെ എന്തോ ജൽപ്പനങ്ങളാണ് എന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയുന്നവരാണ് യഥാർത്ഥമായിട്ടുള്ള ക്രിമിനൽസ്.
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്ത് മുഴുവൻ ക്രിമിനൽസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, സാത്താനിക് ഫോഴ്സിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവരുടെ ഇടയിൽ ഈ ദൈവികമായ അഡ്മോണിഷൻ, അത് ഈ ശാന്തോപദേശവുമായി നിങ്ങൾ കടന്നു ചെല്ലുവാൻ വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നു. Thus only the God fearing from among men, മനുഷ്യരിൽ നിന്നുള്ള ദൈവഭക്തരായ ആളുകൾ മാത്രമാണ്. Thus only the God fearing from among men will heed the message. ഈ സന്ദേശത്തിന് വേണ്ട പരിഗണന കൊടുക്കുകയുള്ളൂ. Found therein for their own salvation. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന സാരോപദേശങ്ങൾ അവരുടെ തന്നെ മോക്ഷത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവർ അവർ മുത്തഖീങ്ങളായ ആളുകളാണ്, സൂക്ഷ്മത പാലിക്കുന്നവരാണ്, തനിക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആരെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ, അവർ മോക്ഷത്തെ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന സാരോപദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ. And grip firmly to the commandments found. ഇതിൽ കാണപ്പെടുന്ന കൽപ്പനകളെ അവർ മുറുകെ പിടിച്ചു കൊള്ളട്ടെ. ഇതിലെ ഏത് കൽപ്പന മുറുകെ പിടിച്ചിട്ടാണ് നമ്മൾ വിജയിക്കുന്നത്? അപ്പോൾ അങ്ങനെ വിജയിക്കണമെങ്കിൽ ഇതിൽ പറഞ്ഞ കൽപ്പനകൾ അവരെ മുറുകെ പിടിച്ചു കൊള്ളട്ടെ. Found therein so that they may prosper. അങ്ങനെയാണെങ്കിൽ അവർ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കും. ഓരോ ദിവസം കഴിയും തോറും ഒരു ചെറിയ സസ്യം അല്ലെങ്കിൽ ഒരു ചെറിയ വൃക്ഷത്തൈ വളർന്ന് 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 വലുതായി പോകുന്നത് പോലെ അവർ വളർന്ന് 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 തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. They may prosper both in this world and hereafter. അത് ഈ ലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്തും. അപ്പോൾ നിങ്ങൾക്ക് ജീവിത വിജയം ഇഹലോകത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിത വിജയം മരണാനന്തരം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക എന്നത് മാത്രമാണ് അഭികാമ്യമായിട്ടുള്ളത്. അതിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഈ വിശുദ്ധ ഖുർആൻ ഇന്ന് വരെ നമ്മൾ സ്വീകരിച്ച സമീപനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ നിലയിൽ അതിനെ സമീപിക്കണം. അതിൻ്റെ ഉൾക്കാമ്പുകൾ തിരിച്ചറിയണം, അതിലെ സാരോപദേശങ്ങൾ മനസ്സിലാക്കണം, അതനുസരിച്ച് ജീവിക്കണം. നിങ്ങൾക്ക് ഇഹലോക പരലോക വിജയത്തിനായി അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ ഇതവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ 140-ാമത്തെ വചനവുമായി നമ്മൾ സംസാരിക്കുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.